ഞാൻ ണോ എന്നോട് എന്നോട് ചോദിച്ചിട്ടാണോ എന്റെ ഭൂമി ഭൂമിത് കയ്യാലെ പൊളിക്കുന്നു റോഡ് വെട്ടുന്നു അച്ഛനും കൂടെ അറിഞ്ഞാണോ ഇതെല്ലാം ചെയ്തത് എന്തോ കഷ്ട എന്നോടൊരു വാക്ക് പറയാനുണ്ടായോ അതും പറഞ്ഞില്ലേ നീ എന്നാ ദേഷ്യപ്പെട്ട് വരുന്നത് എന്താ കാര്യം ഇവിടെ ശരിയാ പക്ഷെ അത് കാണിച്ച ഒട്ടും കൂടെ അറിഞ്ഞിട്ടാണ് ചെയ്തത് എന്റെ ഭൂമി വെട്ടിയെടുത്ത് വഴി വെട്ടുമ്പോ എന്നോടുകൂടി ചോദിക്കണ്ടേ നാട്ടുകാർ പറഞ്ഞല്ലേ ഞാൻ അറിഞ്ഞത് ഏ ഞാനിപ്പറിഞ്ഞില്ലായിരുന്നാലും ഇപ്പൊ കണ്ടോ എന്തുമാത്രം ഭൂമി അവിടുന്ന് വെട്ടി വളച്ചെടുത്തേക്കുന്ന റോഡ് വെട്ടാൻ വേണ്ടിട്ട് ആ ഒരു കാര്യം ചോദിച്ചു ഇപ്പം ഞാനിപ്പോൾ എന്തോ നിന്നോട് ചോദിക്കാനാണ് ഈ ഭൂമി എൻ്റെതായിരുന്നു നിങ്ങൾ രണ്ട് പെൺമക്കൾ അത് നിങ്ങൾക്ക് രണ്ടും കൂടെ വീരം വെച്ച് തന്നു നിൻ്റെ മുഖത്തൊക്കെ കൊടുത്തത് നിനക്ക് തന്നു അപ്പം നിനക്കവിടെ വേണമെന്നാണ് നിനക്ക് തന്നത് ഇപ്പം ഞാൻ ഇവിടെ വയ്യാതെ ഇവിടെ കാര്യം വയ്യാതെ ഇങ്ങനെ ഇരിക്കുക എനിക്ക് ആശുപത്രി ഒന്ന് പോകണമെങ്കിൽ ഒരു വണ്ടി ഈ മുറ്റത്തിൽ നിന്ന് കയറി വേണം ഒരു ഓട്ടോയെങ്കിലും കയറി വന്നല്ല എനിക്ക് ആ ഓട്ടോ കയറി പോകാനൊക്കത്തുള്ളൂ അപ്പോൾ ഈ വീലം പറഞ്ഞപ്പോഴാണ് നിന്റെ ചേട്ടത്തിയാണ് പറഞ്ഞത് അച്ഛനൊരു കാര്യം ചെയ്യാം ആ മോരയ്ക്ക് അടുത്ത് ആണെന്ന് കല്ലളക്കി അവിടെ ഇടിച്ച്

ഇത്രയും ഭാഗം ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ അങ്ങോട്ടുണ്ട് ചുമണ്ട് പോകണം അല്ലെങ്കിൽ പിടിച്ചെടുത്തോണ്ട് പോകണം അപ്പൊ ഞാൻ അച്ഛനോട് അഭിപ്രായം പറഞ്ഞു നമുക്ക് ആ ഭൂമിയുടെ ഭൂമിയിലെ ശകലോ അരിഞ്ഞിങ്ങോട്ടൊന്നെടുത്താല് കയ്യാലേ കിട്ടിയാൽ മതിയല്ലോ അപ്പൊ ഓട്ടോയോ കാറോ ഒക്കെ മുറ്റത്ത് വരും ആ അച്ഛനെ അശ്വതി പോണെളും അത് ഞാനാ പറഞ്ഞു കൊടുത്തത് അത് നിന്റെ ഭൂമി ഞാൻ അക്രിച്ചെടുത്തതോ ഞാൻ വെട്ടിയെടുത്തതോ ഒന്നും അല്ല ഒരു കാര്യം ചെയ്യി മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ മോളിവിടെ വന്നതെന്ന് നോക്കാം ഒരു രണ്ട് രണ്ട് മാസം നോക്കിയാൽ മതി മോളോ അച്ഛനെ ഒന്ന് നോക്കിയാൽ മതി അപ്പൊ മനസ്സിലാവു അത്രയും ഉറക്കമില്ല ഊണില്ല വെള്ളം കുടിക്കുന്നില്ല ആഹാരം കഴിക്കുന്നില്ല ഞാൻ പരാതി പറയുന്നുണ്ടോ ഇല്ലല്ലോ നീ നീപ്പോ ഇച്ചിരി കഷ്ടമാണ് കാര്യം ആ ചേച്ചി അത്രണ്ടാണിത ചെയ്യുന്നത് ഞാനിപ്പോ അത്രയും ആയി പോകുന്നുണ്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ത് കഷ്ടമാ നല്ല വില കിട്ടണ്ട ഭൂമിയ അത് വളച്ചിപ്പം വഴി അങ്ങോട്ട് വെട്ടി ഇവിടെ അഭിമാനം ഇറക്കുന്നുണ്ടോ ഇപ്പൊ അതൊക്കെ എന്നോട് ചോദിക്കാതെ ചെയ്തത് എന്ത് കഷ്ടമാതോ ഞാൻ ഇത്രയും ദൂരെ ആയതുകൊണ്ടാണ് എന്നോട് പറയാതെ ഇങ്ങനെ ചെയ്തത് അച്ഛനെ നമ്പി നമ്പി അച്ഛനെ കൂടെ നിന്ന് ഓരോന്ന് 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 ഞാൻ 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 ഇങ്ങോട്ട് വരുന്നില്ല കൊടുക്കാൻ നോക്കുവാൻ കഴിക്കലാക്കോന്നില്ലേ എന്നോട് ചെയ്തതിന് നീ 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 എന്താ എന്താ കേസ് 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 കൊടുക്കുന്നു നിന്റെ നിർത്തിണ്ട് പറഞ്ഞത് എഴുതി ഇല്ലല്ലോ രണ്ട് ബക്കെ അവിടെ ഇവിടെ മറ്റൊക്കെ അവിടെ മാറ്റി നിലക്കൊന്നും പറഞ്ഞിട്ടല്ല ഉള്ളോ നീ കേസ് കൊടുക്കുന്നു അപ്പന്റെ പേരിൽ അല്ലെ അച്ഛന്റെ പേരിൽ നീ കേസ് കൊടുക്കുന്നു അതിന്റെ പേര് കേസ് കൊടുക്കുന്നുള്ളാവല്ല ഇനി നീ നോക്കി നാഴി മണ്ണിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു ഈ ബഹളം ഉണ്ടാക്കുന്ന ഉണ്ടാക്കിട്ട് എന്നാ സാധിക്കുന്ന ഒക്കെ നീ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ വാർത്തയ്ക്ക് നീ കണ്ടാതെ രാത്രി കിടന്നുറങ്ങിയതാ നേരം മണ്ണും മണ്ണുമില്ല ഒന്നുമില്ല കയ്യിലുണ്ടായിരുന്നും ഇല്ല ഉടുതി പോലും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കും കണ്ടാലും നീ ഒന്നും എന്തോ എന്തോ ഇവർ തന്നെ ഒരു മുന്നോട്ട് പിന്നെ അവള് പറഞ്ഞത് കൊണ്ട് പ്രായമായ മാതാപിതാക്കളെ അല്ലെങ്കിൽ കിടപ്പായവരെയൊക്കെ നോക്കുന്നതിന്റെ ബുദ്ധിമുട്ടാ നോക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അപ്പൊ ആ ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ വിചാരിച്ചത് അങ്ങനെയാണ് അവൾ അങ്ങനല്ല വിചാരിക്കുന്നത് അവൾ ഒന്ന് പത്ത് ദിവസം നോക്കട്ടെ വിജയമൊക്കെ മനസ്സിലാകും ഇന്നെല്ലാവരെയും ഒരു ചിന്തയുണ്ട് പ്രായമായിട്ടുള്ളവരെ എല്ലാവരും അവിടെ ഇവിടെയും കൊണ്ടാകുന്നതിൻ്റെ ഒക്കെ കാര്യമില്ല അത് ക്ഷമ വേണം അവരെയൊക്കെ നോക്കണമെങ്കിൽ അങ്ങനെ അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ അവരെ പരിചരിച്ചേ ഒക്കത്തുള്ളൂ എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ ആ സ്നേഹവും ആ കുഞ്ഞിലേ ഉള്ള വാത്സല്യവും ഒക്കെ അവർക്ക് നമ്മൾ കൊടുക്കണം അതൊന്നും അവർക്ക് അറിയത്തില്ല അവള് ഓർക്കുന്ന ഇതൊക്കെ കുഞ്ഞുങ്ങളെയാണ് പത്ത് ദിവസം നമ്മൾ നോക്കട്ടെ അന്നേരം അറിയാം അവിടെ സ്വഭാവം